J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രനെ സംബന്ധിക്കുന്ന വീഡിയോ തന്നെയാണ്. രാജകീയ സുഖം നൽകുന്ന ശുക്രദശാകാലത്തിലെ അപഹാരകാലമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ശുക്രനെ സംബന്ധിക്കുന്ന വിശദമായ കാര്യങ്ങൾ ഇതിനു മുമ്പുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് മുഴുവനും കാണുമ്പോൾ, അതായത് ആദ്യ ഭാഗം മുതലുള്ള വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ശുക്രനെ സംബന്ധിക്കുന്ന ഏകദേശം ഏതാണ്ട് മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയും നിങ്ങളുടെ ജാതകത്തിലെ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് എങ്ങനെയായിരിക്കാം എന്ന് നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരുടെ സഹായമില്ലാതെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് അഞ്ചാം ഭാഗമായ ഈ വീഡിയോ എന്ന് പറയുന്നത് ശുക്രദശ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നത് എപ്പോഴാണ് എന്ന് പറഞ്ഞു. എന്നാൽ അപഹാരകാലം ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശുക്രദശാകാലം എപ്പോഴാണെന്ന് നാലാം ഭാഗത്തിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഈ വീഡിയോ ശുക്രദശയിലെ ഓരോ ഗ്രഹങ്ങളുടെയും അപഹാരകാലം നല്ലതാണോ മോശമാണോ എന്നതിനെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ്. ശുക്രദശ ആരംഭിക്കുമ്പോൾ അത് ഓരോ പ്രായക്കാർക്കും ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സമയത്തായിരിക്കാം. അപ്പൊ ഏത് പ്രായത്തിലുള്ളവരായാലും ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും നിങ്ങൾക്ക് ശുക്രദശാകാലം അനുഭവത്തിൽ വരുന്ന സമയത്ത് ഓരോ ഗ്രഹങ്ങളുടെയും മറ്റുള്ള ഓരോ ഗ്രഹങ്ങളുടെയും അപഹാരകാലം ഉണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇപ്പൊ ശുക്രദശയിലെ ആദ്യത്തെ അപഹാരം എന്ന് പറയുന്നത് ശുക്രന്റെ തന്നെ അപഹാരമാണ്. അത് ശുക്രദശയിൽ ശുക്രന്റെ അപഹാരം. ഇത് മൂന്ന് വർഷവും നാലു മാസവും നീണ്ടു നിൽക്കുന്ന ഒരു സമയത്തെ അനുഭവമാണ്. അപ്പൊ ശുക്രദശ നിങ്ങൾക്ക് നല്ലതാണ് എങ്കിൽ ഈ ശുക്രന്റെ അപഹാരകാലം വിശേഷ വസ്ത്രം, സ്വർണാഭരണങ്ങൾ, കളഭചന്ദന ലേപനങ്ങൾ, ഗജതുരങ്കാദി വാഹനങ്ങൾ, കളത്രഭോഗസുഖം, സമ്പത്ത്, ഓജസ്, രാജപ്രസാദം, ഇതുമൂലമുള്ള ധനവും അഭിവൃദ്ധിയും ഇതെല്ലാം ലഭിക്കും. ഞാനിതാ ശ്ലോകത്തിന്റെ പരിഭാഷയായിട്ട് തന്നെ അങ്ങ് പറയുക. എന്നാൽ ശുക്രൻ മോശമാണെങ്കിൽ അപഹാരവും ഇതുപോലെ വലിയ ഗുണമൊന്നും ഉണ്ടായിരിക്കില്ല. ശുക്രന്റെ മാരകത്വാദി ദോഷ നിവൃത്തിക്കായിട്ട് നാമജപവും ദേവീ ഭജനവും ഗണപതി ഭജനവും ഒക്കെ നടത്തണം എന്നുകൂടി പറയുന്നുണ്ട്. രുദ്രജപം, ശിവനെ പ്രാർത്ഥിക്കുക, ശിവപാർവതി മന്ത്രങ്ങൾ ജപിക്കുക, ഇതൊക്കെ, അതുപോലെ പശുവിനെ ദാനം ചെയ്യുക, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ക്ഷേത്രങ്ങളിൽ.
അപ്പൊ ഇതൊക്കെ ശുക്രൻ അനുകൂലമല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദശാപഹാരകാലങ്ങൾ കുറച്ച് മെച്ചമാകുന്നതിന് സഹായിക്കും എന്നാണ് പറയുന്നത്. ഇനി ശുക്രദശയിൽ ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യന്റെ അപഹാരമാണ്. ശുക്രദശയിലെ ആദിത്യന്റെ അപഹാരം വരുന്നത് ഒരു വർഷക്കാലമാണ്. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ആദിത്യൻ മെച്ചമാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ആദിത്യൻ മോശമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പൊതുവെ ശുക്രദശയിലെ ആദിത്യന്റെ അപഹാരകാലം എന്ന് പറഞ്ഞാൽ ചില മോശമായ അനുഭവങ്ങളൊക്കെ സാധാരണ ഉണ്ടാകാറുണ്ട്. അത് കണ്ണിലും വയറിലും കവിൾത്തടങ്ങളിലും തലയിലുമൊക്കെ രോഗങ്ങൾ ഉണ്ടാവുക എന്നൊക്കെയാണ് ആരോഗ്യ സംബന്ധമായി പറയുന്നത്. രാജഭയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നും അങ്ങനെയൊക്കെ ഉള്ളവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, കേസോ വഴക്കോ പരാതിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ എന്ന് പറയാം. ഇനി കൃഷിയും അതുപോലെ തന്നെ ഫാമും ഒക്കെ നടത്തുന്നവരെ സംബന്ധിച്ച് വലിയ മെച്ചമൊന്നും ഉണ്ടാകുന്ന സമയമായിരിക്കില്ല ഈ ശുക്രദശയിലെ സൂര്യന്റെ അപഹാരം വരുന്ന ഒരു വർഷക്കാലം. അതുപോലെ ഗുരുജനങ്ങളെ സംബന്ധിച്ച് അവർക്കും അത്ര നല്ല സമയമല്ല എന്നാണ് പറയുന്നത്. ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമോ അതുപോലെ സാമ്പത്തിക വിഷമമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. അപ്പൊ ശുക്രദശയിലെ സൂര്യന്റെ അപഹാരകാലത്ത് എന്തെങ്കിലും ദോഷം അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മിക്കവാറും ആദിത്യന്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും ദോഷത്തിന്റെ കാഠിന്യമൊക്കെ വരിക. ചിലപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ലെന്നും വരാം. എന്തായാലും എന്തെങ്കിലുമൊക്കെ ദോഷം അനുഭവപ്പെടുകയാണെങ്കിൽ അതിന്റെ പരിഹാരമായിട്ട് പറയുന്നത് സൂര്യ നമസ്കാരം. സൂര്യനെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് ഭസ്മമൊക്കെ ധരിച്ച് സൂര്യനെ നമസ്കരിക്കുക, ശിവനെ പ്രാർത്ഥിക്കുക, ഇത് രണ്ടുമാണ്. ഇനി ശുക്രദശയിലെ സൂര്യന്റെ അപഹാരം കഴിഞ്ഞാൽ വരുന്നത് ചന്ദ്രന്റെ അപഹാരമാണ്. ഇത് ഒരു വർഷവും എട്ടു മാസവും ആയിരിക്കും ശുക്രദശയിലെ ചന്ദ്രന്റെ അപഹാരം വരുന്നത്. അപ്പൊ ശുക്രദശയിലെ ചന്ദ്രന്റെ അപഹാരം വരുമ്പോൾ ആരോഗ്യ സംബന്ധമായി ചില വിഷമതയൊക്കെ വരുന്നവർക്ക് പല്ലിനും തലയ്ക്കും ഒക്കെ ക്ഷതം വരാം, വേദന വരാം, ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ സംബന്ധമായ വിഷമതയൊക്കെ വരാം, വാതവും പിത്തവും ഒക്കെ ഉണ്ടാകാം. വാദസംബന്ധമായ അസുഖങ്ങള്, പിത്തത്തെ സംബന്ധിക്കുന്ന കരൾ സംബന്ധമായ വിഷയങ്ങള്, അതുപോലെ കേൾവിക്കുറവ് അല്ലെങ്കിൽ ചെവിക്കെന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങള്, വായുവിന്റെ അസുഖം, ശ്വാസം മുട്ടല്, ന്യൂമോണിയ, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ. അത് ശുക്രദശയിലെ ചന്ദ്രന്റെ അപഹാരം എന്ന് പറയുമ്പോൾ ശുക്രൻ ഏത് രീതിയിലാണ്, ചന്ദ്രനും ഏത് രീതിയിലാണ്, ഇവരേത് ഭാവത്തിലാണ് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വരുന്നത്. ചന്ദ്രൻ ബലവാനാണെന്ന് വിചാരിക്കുക. അതായത് നിങ്ങളിപ്പോൾ ജനിച്ചത് വെളുത്തവാവിനോട് അടുത്ത ദിവസമോ അല്ലെങ്കിൽ വെളുത്തവാവ് ദിവസമോ ആണ് എന്ന് പറഞ്ഞാൽ പൂർണ്ണ ബലവാനോ മധ്യബലവാനോ ആണ് നിങ്ങൾക്ക് ചന്ദ്രനെങ്കിൽ ആ ബലത്തിന്റെ അനുസരിച്ചുള്ള സുഖവും ഉണ്ടാകും. അതുപോലെ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ധനലാഭം, കൃഷിഗുണം, ഇങ്ങനെ ഭൂമി ലാഭം, ഇങ്ങനെയൊക്കെയുള്ള ആ നല്ല ഫലങ്ങളും ചന്ദ്രനെ കൊണ്ട് മാതാവിനും മനസ്സിനും സന്തോഷമുണ്ടാകുന്ന പല അനുഭവങ്ങളും, സാമ്പത്തികമായി മെച്ചപ്പെടാം, ചെയ്യുന്ന ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മോശമാണെങ്കിൽ ദുർഗാലക്ഷ്മി മന്ത്രജപം നടത്തണം. ദുർഗയെയും ലക്ഷ്മിയെയും, അതായത് ദേവീ ഭജനം നടത്തണം എന്നാണ് പറയുന്നത്. ഇനി ശുക്രദശയിൽ ചൊവ്വായുടെ അപഹാരമാണ് നിങ്ങൾക്ക് വരുന്നത് എങ്കിൽ ഒരു വർഷവും രണ്ടു മാസവുമായിരിക്കും ചൊവ്വായുടെ അപഹാരം വരുന്നത്. അപ്പൊ ശുക്രദശയിലെ ചൊവ്വായുടെ അപഹാരം ആരോഗ്യ സംബന്ധമായ വിഷയമാണെങ്കിൽ അത് കുരുക്കള്, രക്തം പോക്ക്, മുറിവ്, പിത്തം, അതുപോലെ പലതരത്തിലുള്ള വ്യാധികള്, തട്ട് മുട്ട് ക്ഷതം വീഴ്ച, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങള്, അതുപോലെ കൃഷിനാശം, സ്വർണം, ചെമ്പ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നഷ്ടപ്പെടുക, അതുപോലെ സ്ത്രീകളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുക ശുക്രദശയിലെ ചൊവ്വയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ത്രീകളുമായിട്ടെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കലഹം ഉണ്ടാകുക, അവര് മൂലം നമുക്ക് അപമാനവും അപവാദവും ഉണ്ടാകുക, അതുപോലെ കലഹവും വിവാദവും ഒക്കെ ഉണ്ടാകുക, ഇതെല്ലാം തന്നെ ഈ ചൊവ്വായുടെ സമയത്ത് ഉണ്ടാകാം. ഇങ്ങനെ വരണമെങ്കിൽ ചൊവ്വ അനുകൂലമല്ലാതെ ദോഷവാനായി നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കണം. ആ ബന്ധമായ ശുക്രനുമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദോഷം തന്നെയായിരിക്കും അനുഭവപ്പെടുക. ഇനി ശുക്രനും ചൊവ്വായും നല്ല നിലയിലാണ്, ഇഷ്ടഭാവസ്ഥിതനായിട്ടാണ്, ശുക്രനും ചൊവ്വായും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല, പരസ്പര ദൃഷ്ടിയോ യോഗമോ ഒന്നും ഇല്ലാതെയാണ് നിൽക്കുന്നതെങ്കിൽ ശുക്രദശയിലെ ചൊവ്വായുടെ അപഹാരകാലത്ത് വലിയ ദോഷമൊന്നും ഉണ്ടാകത്തുമില്ല. ഇനി ശുക്രദശയിൽ രാഹുവിന്റെ അപഹാരമാണ് ചൊവ്വ കഴിഞ്ഞ പിന്നീട് വരുന്നത്. ഈ ശുക്രദശയിലെ രാഹുവിന്റെ അപഹാരം എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഈ മൂന്ന് വർഷക്കാലം രാഹുവിന്റെ അപഹാരകാലം വരുമ്പോൾ ഒരുപാട് മെച്ചവും ഉണ്ടാകുന്നുണ്ട്, ചില പ്രശ്നങ്ങളും ഇവരുടെ ജീവിതത്തിൽ കാണാം.
നിധിദ്രവ്യലാഭം എന്നൊക്കെ പറയും. ശുക്രനും രാഹുവും ഒക്കെ അനുകൂലം, അതായത് രാഹു ശുഭയോഗത്തിലാണ്, ശുഭരാശിയിലാണ്, ശുഭയോഗ ദൃഷ്ടിയോടെയാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ശുക്രനും രാഹുവും തമ്മിലുള്ള സ്ഥിതി നിങ്ങളുടെ ജാതകത്തിൽ വളരെ മെച്ചത്തിലാണ്, അല്ലെ വലിയ കുഴപ്പമില്ലാതെയാണ്. ശുക്രൻ ബലവാനും ഇഷ്ടഭാവസ്ഥിതനും ഒക്കെ ആണെങ്കിൽ അതാണ് ഈ നിധി ലാഭം എന്ന് പറയുന്നത്. രണ്ടാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ ഒക്കെ ശുക്രൻ നിൽക്കുമ്പോഴും അതുപോലെ ആ രാഹുവുമായിട്ടൊരു കണക്ഷനൊക്കെ വരുമ്പോഴും രാഹുവും ശുഭയോഗ ദൃഷ്ടിയോടെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ശുക്രദശയിലെ രാഹു ദശയുടെ ശുക്രദശയിലെ രാഹുവിന്റെ അപഹാരകാലമായി ഈ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ. അപ്പൊ ഗോചരത്തിൽ ചാരവശാൽ നിങ്ങൾക്ക് സമയം കുറെ അനുകൂലമാണെങ്കിൽ അതാണ് ഈ നിധി ദ്രവ്യലാഭം എന്നൊക്കെ പറയുന്നത്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇപ്പോഴത്തെ നിധി ലാഭം അല്ലെങ്കിൽ പെട്ടെന്നുള്ള ധനലാഭം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ലോട്ടറി അടിക്കുന്നു, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളും ആകാം. അപ്രതീക്ഷിതമായ ധനലാഭം എന്ന് പറയാം. അത് ഏത് മാർഗത്തിലായാലും ചിലർക്കൊക്കെ ലഭിച്ചെന്നും വരാം. അതുപോലെ ബന്ധുക്കളുടെ ആ ഒരു കൂടിച്ചേരല്, വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, പ്രണയം, ഇതെല്ലാം രാഹുവിനുമായിട്ട് ബന്ധപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ രാഹു മോശമാണെങ്കിൽ അല്ലെങ്കിൽ ശുക്രനും മോശമാണ്, ഇവർ തമ്മിലുള്ള സ്ഥിതി നമുക്ക് അനുകൂലമല്ലെങ്കിൽ സാധാരണഗതിയിൽ ശത്രുക്കളുമായിട്ട് പോരടിക്കേണ്ടി വരും. ആരോഗ്യ സംബന്ധമായ ചില വിഷമതകൾ വരും. അതായത് അലർജി, ത്വക്ക് രോഗം, ഇങ്ങനെയൊക്കെ ഉള്ളത്. അതുപോലെ പലവിധ വിഷമതകളും ഇവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ആ ശുക്രനും രാഹുവും തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെ മോശമാണെങ്കിൽ അംഗീകരിക്കാത്ത പ്രണയബന്ധം അതൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. കാരണം ജാതി മത ചിന്തയൊന്നും നോക്കാതെ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കയറി പ്രേമിക്കുകയോ കൂടെ ഇറങ്ങിപ്പോവുകയോ ഒക്കെ ചെയ്ത് പിന്നെ കുടുംബക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ അത് പറഞ്ഞിരിക്കാനുള്ള അവസരങ്ങളും ഒക്കെ മോശമാണെങ്കിൽ ഇവരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാം. നല്ലതാണെങ്കിൽ ഒരുപാട് മെച്ചവും, അതായത് വിവാഹം, പ്രണയം, പുത്രലാഭം, ധനലാഭം, ഇതെല്ലാം ഈ ശുക്രദശയിലെ രാഹുവിന്റെ അപഹാരകാലം മൂന്ന് വർഷം കൊണ്ട് അതിനിടയ്ക്കൊക്കെ ലഭിക്കുകയും ചെയ്യും. ഇനി രാഹു കഴിഞ്ഞാൽ പിന്നെ ശുക്രദശയിൽ അടുത്ത അപഹാരം വരുന്നത് വ്യാഴത്തിന്റെയാണ്. വ്യാഴത്തിന്റെ അപഹാരം എന്ന് പറയുന്നത് രണ്ട് വർഷവും എട്ട് മാസക്കാലവുമാണ്. അപ്പം വ്യാഴത്തിന്റെ സ്ഥിതി വളരെ മെച്ചമാണ്. സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ധനുവിലോ മീനത്തിലോ അങ്ങനെയൊക്കെയാണ്. അത് അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ ഇങ്ങനെയൊക്കെയുള്ള ഭാവത്തിലൊക്കെയാണ്, അതായത് കേന്ദ്ര ത്രികോണ ഭാവങ്ങളിലൊക്കെ ആണെങ്കിൽ വ്യാഴത്തിന്റെ അപഹാരം പല വിധത്തിലുള്ള ധർമ്മങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ അനുഷ്ഠിക്കുക, ദേവന്മാരെയും ഗുരുക്കന്മാരെയും അതുപോലെ ബഹുമാനിക്കേണ്ടവരെയും ഒക്കെ ബഹുമാനിക്കുകയും അവരെയൊക്കെ വളരെ ആദരവോടുകൂടി കാണുകയും ചെയ്യുക. വിശേഷ വസ്ത്രങ്ങളും അലങ്കാരങ്ങളും സുഖവും ധനവും രാജ്യലാഭവും ഒക്കെ ലഭിക്കുക. രാജ്യലാഭം എന്ന് പറഞ്ഞാൽ അധികാരം.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും തരത്തില് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്നവര് ജയിച്ചു വരികയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, അതാണ് ഈ രാജ്യലാഭം. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരുപാട് മെച്ചപ്പെട്ട അനുഭവങ്ങളും ജോലി, വിദ്യാഭ്യാസം, പുരോഗതി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. മോശമാണെങ്കിൽ അവർക്ക് അല്പം രോഗാവസ്ഥയൊക്കെ വരികയും ചെയ്യാം. അപ്പം വ്യാഴത്തിന് നല്ല അനുഭവമല്ലെങ്കിൽ, അതായത് വ്യാഴം മോശമായി ഇഷ്ടഭാവസ്ഥിതിയിലല്ല, മാരക ലക്ഷണമൊക്കെ കണ്ടാൽ എന്ത് വേണം? മൃത്യുഞ്ജയ മന്ത്രം ജപിക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ശിവനെ പ്രാർത്ഥിക്കണം, ലക്ഷ്മി നാരായണ മന്ത്രം ജപിക്കണം, ലക്ഷ്മി നാരായണ പൂജ നടത്തണം എന്നൊക്കെയാണ് മൂലഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അത് അതുപോലെയാണെങ്കിൽ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി ശുക്രദശയിലെ വ്യാഴത്തിന്റെ അപഹാരം കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ശനിയുടെ അപഹാരമാണ്. ഈ ശനിയുടെ അപഹാരം എന്ന് പറയുന്നത് നഗരനാഥന്മാരിൽ നിന്നും പ്രഭുക്കന്മാരിൽ നിന്നും രാജാക്കന്മാരിൽ നിന്നും ഒക്കെ തന്നെ മുന്നേറുക എന്ന് പറഞ്ഞാൽ ആ നേതൃത്വം. ഇത് ശുക്രദശയിൽ ശനിയുടെ അപഹാരകാലത്ത് വരണമെന്ന് വരികിൽ ശനി മകരം കുംഭൻ രാശിയിലോ തുലാം രാശിയിലോ അല്ലെങ്കിൽ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായിട്ടൊക്കെ ബലവാനായി വ്യാഴത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടിയോടുകൂടിയൊക്കെ നിൽക്കണം. അങ്ങനെയും കൂടി ചിന്തിക്കണം. ശുക്രനും വലിയ കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്കിൽ ശുക്രദശയിലെ ശനിയുടെ അപഹാരകാലം എന്ന് പറഞ്ഞാൽ അധികാര സ്ഥാനങ്ങളിലൊക്കെ എത്താൻ സാധിക്കും എന്നാണ്. ഗ്രാമം, പുരം, ദേശം ഇതിന്റെയൊക്കെ അധിപനാകുക എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുക. പ്രഭുക്കന്മാരിൽ നിന്നും രാജാക്കന്മാരിൽ നിന്നുമൊക്കെ എന്തെങ്കിലുമൊക്കെ പാരിതോഷികങ്ങളും അതുപോലെ തന്നെ അവരുടെ സഹായവുമൊക്കെ ലഭിക്കുക. ശത്രുക്കളെ ജയിച്ചു മുന്നേറുക, അല്ലെങ്കിൽ ശത്രുക്കൾ ഇല്ലാതെ വരിക. പല വിധത്തിൽ ധനവും ഗൃഹോപകരണങ്ങളുമൊക്കെ അവർക്ക് വന്നു ചേരുക. ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് മെച്ചം മൂന്ന് വർഷം രണ്ടു മാസം കൊണ്ട് ശുക്രദശയിലെ ശനിയുടെ അപഹാരകാലത്ത് ഇവർക്കുണ്ടാവും. എന്നാൽ ശനി മാരകനാണ് അല്ലെങ്കിൽ ദോഷവാനാണ്, അനിഷ്ടഭാവസ്ഥിതനാണ്, അങ്ങനെയാണ് വരുന്നത് എങ്കിൽ ഈ പറയുന്ന ഫലമൊന്നും ആയിരിക്കത്തില്ല. വളരെയേറെ മോശപ്പെട്ട കുറെ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ടാകാം. അതിന് അങ്ങനെ ശനി അനുകൂലമല്ലാത്തവരെ സംബന്ധിച്ച് പറയുന്നത് പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടി തിലഹോമമൊക്കെ നടത്തുക, ശാസ്താവിനെ പൂജിക്കുക, ശനിപ്രീതികരങ്ങളായ ദാനങ്ങളൊക്കെ ചെയ്യുക.
ഇങ്ങനെയൊക്കെ ഒരുപാട് ശനിദോഷത്തിനൊക്കെ ഒരുപാട് പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ശുക്രദശയിലെ ശനിയുടെ അപഹാരകാലം വലിയ കുഴപ്പമില്ലാതെ പോകും എന്നാണ് പറഞ്ഞത്. ഇനി ശുക്രദശയിലെ ബുധന്റെ അപഹാരകാലം ആണ് ശനി കഴിഞ്ഞാൽ പിന്നീട് വരുന്നത്. ബുധന്റെ അപഹാരകാലം എന്ന് പറയുന്നത് രണ്ടു വർഷവും പത്ത് മാസക്കാലവുമാണ് വരുന്നത്. അപ്പൊ ശുക്രദശയിൽ ബുധന്റെ അപഹാരകാലം ബുധൻ അനുകൂലമാണെങ്കിൽ പുത്രലാഭം, സുഖം, ബന്ധുഗുണം, ധനലാഭ, ഐശ്വര്യ സമൃദ്ധി, ഉന്നതമായ സ്ഥാനം, ഉന്നതമായ വിദ്യാഭ്യാസം, ഉപരിപഠനം, കീർത്തി, ബഹുമതി, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം, ജോലി, അതുപോലെ പ്രഭുക്കന്മാരിൽ നിന്നും അധികാരികളിൽ നിന്നുമൊക്കെ പാരിതോഷികങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ അത്ര മെച്ചമൊന്നും അല്ലെങ്കിൽ ചിലർക്ക് ദോഷം എന്ന് പറയുന്ന ആരോഗ്യ സംബന്ധമായ ചില വിഷമതകളെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം വെയിനാണ് ഇതിനെ സാധാരണയായിട്ട് പറയുന്നത്. അപ്പൊ ചിലർക്ക് പ്രഷർ വരാം, അതുപോലെ ഏതെങ്കിലുമൊക്കെ വെയിന് ചില ബ്ലോക്ക് ഒക്കെ ഭാവിയിൽ ഉണ്ടാകാം. കാരണം രണ്ട് വർഷം പത്ത് മാസമൊക്കെ ആണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കാം. മറ്റു ചിലർക്ക് ത്വക്ക് രോഗങ്ങളൊക്കെ വരാം. ഇങ്ങനെ ഓരോ തരത്തിൽ ഒക്കെ ഉണ്ടാകാം. അപ്പൊ ഇങ്ങനെ അനുകൂലമല്ലാത്ത ബുധനാണ് നിങ്ങളുടെ ജാതകത്തിലുള്ളത് എങ്കിൽ വിഷ്ണുവിനെ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വഴിപാട് നടത്തുക, ഇതൊക്കെയാണ് അതിന് ദോഷപരിഹാരമായിട്ട് പറയുന്നത്. ഇനി ശുക്രദശയിലെ അവസാനത്തെ അപഹാരം എന്ന് പറയുന്നത് കേതുവാണ്. അപ്പൊ ശുക്രദശയിലെ കേതുവിന്റെ അപഹാരകാലം എന്ന് പറഞ്ഞാൽ സുഖത്തിനും സന്താനത്തിനും ധനത്തിനും ഹാനി സംഭവിക്കാം എന്നാണ്. ഒരു നല്ല ഫലമായിട്ട് പറയുന്നില്ല ശുക്രദശയിലെ കേതുവിന്റെ അപഹാരം. സുഖം കുറയാം, ധനം കുറയാം, അതുപോലെ അഗ്നിഭയം, ശത്രുപീഡ, ബന്ധുനാശം, ആപത്ത്, രോഗാദികളെ കൊണ്ട് ശാരീരികമായ പ്രശ്നങ്ങള്, കലഹം, വിവാദം, സ്ത്രീ സംഗമം കൊണ്ടുള്ള അപവാദങ്ങളും ആക്ഷേപങ്ങളും, ഇങ്ങനെ ഒരുപാട് ദോഷഫലങ്ങളെയാണ് ശുക്രദശയിലെ കേതുവിന്റെ അപഹാരത്തിന് പറയുന്നത്. അപ്പൊ കേതുവിന് ശുഭയോഗദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശുഭരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾക്കൊക്കെ ഒരല്പം കുറവ് വരും. അപ്പൊ ഇതിന് ഇവിടെ സംഭവിക്കേണ്ടത്, അതായത് നിങ്ങളുടെ ജാതകത്തിൽ ശുക്രന് അനുകൂലമല്ല, കേതുവും ശുഭയോഗദൃഷ്ടിയിലോ ശുഭരാശിയിലോ ഒന്നുമല്ല, പാപയോഗദൃഷ്ടിയൊക്കെ ഉണ്ട്, അനിഷ്ടഭാവസ്ഥിതനൊക്കെ ആണെങ്കിൽ ദേവീ ഭജനം, പ്രത്യേകിച്ച് ദുർഗാലക്ഷ്മി മന്ത്രജപം നടത്തുക, ദുർഗയെയും ലക്ഷ്മിയെയും ഭഗവതിയെയും ഒക്കെ പ്രാർത്ഥിക്കുക, അന്നദാനം നടത്തുക, ഇതൊക്കെയാണ് അതിന് പരിഹാരമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ രണ്ടാം ഭാവാധിപന്റെ ദശയിലോ അപഹാരത്തിലോ, രണ്ടാം ഭാവാധിപന്റെ ദശ എന്ന് പറയുന്നത് നിങ്ങളുടെ ജാതകം അനുസരിച്ച് രണ്ടാം ഭാവാധിപന്റെ ദശയില് പുത്ര സന്താനങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചില ദോഷങ്ങളൊക്കെ സംഭവിക്കാം. ഏഴാമിടത്ത് നിൽക്കുന്നവരുടെയും ഏഴാം ഭാവാധിപനോടുകൂടി നിൽക്കുന്നവരുടെയും ദശാപഹാരകാലങ്ങളും അത്ര മെച്ചമൊന്നുമായിരിക്കില്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് അങ്ങനെയൊക്കെ ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാൻ വേണ്ടിയാണ്. അതുപോലെ രണ്ടിലോ അഞ്ചിലോ ഒൻപതിലോ പതിനൊന്നിലോ നിൽക്കുന്ന ബലവാനായ ശുഭഗ്രഹങ്ങളുടെ ദശയിലും അപഹാരത്തിലും മഹത്തായ വളരെയേറെ ഐശ്വര്യവും സമ്പത്തുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഇത്രയും പറഞ്ഞത് ശുക്രദശയിലെ ഓരോ ഗ്രഹങ്ങളുടെ അപഹാരകാലം എങ്ങനെയായിരിക്കാം എന്ന് ചിലര് എന്നോട്, എനിക്കിപ്പോൾ ശുക്രദശയാണ്, ഇന്ന ദശയുടെ അപഹാരമാണ്, അല്ലെ ഇന്ന ഗ്രഹത്തിന്റെ അപഹാരമാണ്, നല്ലതാണോ എന്നൊക്കെ ചിലർ ഫോണിൽ വിളിച്ചു ചോദിച്ചപ്പോൾ കോമൺ ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.